എന്റെ ഫോൺ എടുക്കട്ടെ മീറ്റിംഗ് лайന്നായിരുന്നു അതിപ്പോൾ അല്ലേ കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഞാൻ വിളിച്ചുകൊണ്ടിരിക്ക you want to see you want to see take a foot take a foot sneha please alena kendo rakhno kyal undalo anganeum illa angane alena tell me app marriage church ceremony onnum venda edengil or registrar officer i just want to be with you sneha ende situation neeyo mansilakku situation mansilakitte annale nammal todanjedo അപ്പൊ ഹൻഡ് ലാണ്ട് നീയാ അത് ചെയ്തോളാൻ തുടക്കം മുതൽ നീ വന്നിട്ടുണ്ട് എന്നെ ഒഴിവാക്കാനാണ് നീ തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നേക്ക് നീ പറയണ്ട ഞാൻ പറയാം സി ഇന്നോട് ഞാൻ വെയിറ്റ് ചെയ്യും എനിക്കൊരു ക്ലിയർ കട്ട് ആൻസർ വേണം ക്ലിയർ കട്ട് ഡേറ്റ് വേണം അതിനെ കിട്ടിയാലും ഞാൻ നിന്റെ വീട്ടിൽ വരും ശരണോട് പറയും എല്ലാം